ഡാൻസ് കളിച്ചത് വളരെ മോശം എന്ന് പറഞ്ഞ് ഞാനില്ല. ദാവീദ് രാജാവിന്റെ ഭാര്യയായ മീഖലിന്റെ വാക്കുകൾ. 2 ശമൂവേലിന്റെ പുസ്തകം 6-ാം അധ്യായം 16-ാമത്തെ വേദവാക്യം. എന്നാൽ യഹോവയുടെ പെട്ടകം ദാവീദിന്റെ നഗരത്തിൽ കടക്കുമ്പോൾ ശൗലിന്റെ മകളായ മീഖൽ കിളിവാതിൽ കൂടി നോക്കി ദാവീദ് രാജാവ് യഹോവയുടെ മുൻപാകെ കുതിച്ച് നൃത്തം ചെയ്യുന്നത് കണ്ട് തന്റെ ഹൃദയത്തിൽ അവനെ നിന്ദിച്ചു. 6-ാം അധ്യായം 20, 21 വേദവാക്യങ്ങൾ. അനന്തരം ദാവീദ് തന്റെ കുടുംബത്തെ അനുഗ്രഹിക്കേണ്ടതിന് മടങ്ങി വന്നപ്പോൾ ശൗലിന്റെ മകളായ മീഖൽ ദാവീദിനെ എതിരേറ്റു ചെന്നു. നിസ്സാരന്മാരിലൊരുത്തൻ തന്നെത്താൻ അനാവൃതനാക്കുന്നത് പോലെ ഇന്ന് തന്റെ ദാസന്മാരുടെ ദാസികൾ കാൺകെ തന്നെത്താൻ അനാവൃതനാക്കിയ ഇസ്രായേൽ രാജാവ് ഇന്ന് എത്ര മഹത്വമുള്ളവൻ എന്ന് പറഞ്ഞു. ദാവീദ് മീഖലിനോട്, യഹോവയുടെ ജനമായ ഇസ്രായേലിന് പ്രഭുവായി നിയമിക്കുവാൻ തക്കവണ്ണം നിന്റെ അപ്പനിലും അവന്റെ സകല ഗൃഹത്തിലും ഉപരിയായി എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവയുടെ മുൻപാകെ, അതെ, യഹോവയുടെ മുൻപാകെ ഞാൻ നൃത്തം ചെയ്യും. പെട്ടകത്തിന് മുൻപാകെ നൃത്തം ചെയ്ത ദാവീദ് രാജാവ്. യഹോവ നല്ലവൻ രുചിച്ചറിയുമ്പോൾ നൃത്തം ചെയ്യാതിരിപ്പാൻ സാധ്യമല്ല. ദാവീദ് ഒരിക്കൽ പറഞ്ഞു, നീ എന്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു. അതെ, യഹോവയെ അറിയുന്നവർ യഹോവയുടെ മുൻപാകെ നൃത്തം ചെയ്യും.